സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും M A Holidays, Yas Complex, Muvattupuzha.
Muvattupuzha നഗരത്തിലെ രാത്രികാല ഇരുട്ടകറ്റാൻ പുത്തൻ പദ്ധതിയുമായി നഗരസഭ. കൃത്യമായ സമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് നഗരത്തിലെ വിവിധയിടങ്ങളിലെ വഴിവിളക്കുകൾ പ്രവർത്തനരഹിതമായിരുന്നു.
muvattupuzha നഗരത്തിലെ രാത്രികാലങ്ങളിലെ ഇരുട്ടിന് പ്രതിവിധിയുമായി നഗരസഭ. നഗരത്തിലെ പല പ്രദേശങ്ങളിലും വഴിവിളക്കുകൾ പ്രവർത്തിക്കുന്നില്ലെന്ന പരാതി ശക്തമായതോടെയാണ് ലൈറ്റുകളും പുതിയ പോസ്റ്റുകളും സ്ഥാപിക്കുന്ന പദ്ധതിയുമായി muvattupuzha നഗരസഭ രംഗത്തെത്തിയത്. നഗരത്തിലെ Vellurkunnam, Vazhappally K S R T C bus stand പരിസരം എന്നിവിടങ്ങളിൽ വഴിവിളക്കുകൾ പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിട്ടിരുന്നു. വഴിവിളക്കുകൾ മാറ്റി സ്ഥാപിക്കേണ്ട നഗരസഭ അധികൃതർ കൃത്യമായ സമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നില്ലെന്ന പരാതിയുമായി നഗരവാസികൾ അടക്കം രംഗത്തെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രവർത്തനരഹിതമായ വഴിവിളക്കുകൾ മാറ്റി സ്ഥാപിക്കുകയും പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ച് വഴിവിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നത്. muvattupuzha നഗരത്തെ പ്രകാശപൂരിതമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ പദ്ധതി നടപ്പിലാക്കുന്നത്. നഗരത്തിലെ എല്ലാ പ്രധാനപ്പെട്ട റോഡുകളിലുമാണ് ലൈറ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നത്. തലശ്ശേരി, കണ്ണൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വെള്ളൂർക്കുന്നം മുതൽ പുളിഞ്ചോട് വരെയുള്ള പ്രദേശങ്ങളിൽ ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞെന്നും പതിനെട്ട് മീറ്റർ ദൂരത്തിലാണ് പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതെന്നും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
എല്ലാ പ്രധാനപ്പെട്ട റോഡുകളിലും നിലവിലുള്ള ലൈറ്റുകൾ മാറ്റിക്കൊണ്ട് എല്ലാ പോസ്റ്റുകളിലും പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്ത് നഗരസഭ മുന്നോട്ട് പോവുകയാണ്. തലശ്ശേരി കണ്ണൂർ മേഖലയിൽ പ്രവർത്തിച്ചു വന്നിരിക്കുന്ന ഒരു സ്വകാര്യ സംരംഭകനുമായി ബന്ധപ്പെട്ടാണ് നഗരസഭ പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. നമുക്കാവശ്യമായ ലൈറ്റുകൾ സൗജന്യമായി ആ സ്ഥാപനം നമുക്ക് നൽകുകയും അതിൻ്റെ വൈദ്യുതി ചാർജ്, മെയിൻ്റനൻസ് കോസ്റ്റ് എല്ലാം ഉൾപ്പെടെ അവർ വഹിച്ച് മുന്നോട്ട് പോവുകയാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും നഗരത്തിൽ വെള്ളൂർക്കുന്ന് മുതൽ പി ഒ ജംഗ്ഷൻ വരെ ടൗൺ വികസനം നടക്കുന്നു എന്നുള്ളതുകൊണ്ട് പുതിയ പോസ്റ്റ് സ്ഥാപിക്കലും ലൈറ്റുകളും പ്രായോഗികമല്ല. എങ്കിൽ പോലും നിലവിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകളിൽ പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കും. വെള്ളൂർക്കുന്ന് മുതൽ പുളിഞ്ചോട് കവല വരെയുള്ള ഭാഗത്തെ എല്ലാ പോസ്റ്റുകളിലും പുതിയ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഒരു പതിനെട്ട് മീറ്റർ വീതിയിൽ പതിനെട്ട് അല്ലെങ്കിൽ പതിനെട്ട് അടി നീള നീളത്തിൽ പോസ്റ്റുകൾ സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തൊടു പി ഒ ജംഗ്ഷൻ മുതൽ തൊടുപുഴ റോഡ് നമ്മുടെ നഗര അതിർത്തി വരെയും പുതിയ സ്ഥാപിച്ചിട്ടുണ്ട്. Kothamangalam road, Kadathi road, Piravom road, K S R T C മുതലുള്ള മറ്റേ മാറാടി റോഡ് ഉൾപ്പെടെയുള്ള എം സി റോഡ് ഉൾപ്പെടെ എല്ലാ മേഖലകളിലും പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്.
പി ഒ ജംഗ്ഷൻ മുതൽ തൊടുപുഴ റോഡ് നഗര അതിർത്തി വരെയുള്ള ഭാഗത്ത് പുതിയത് സ്ഥാപിച്ചു. കോതമംഗലം, കടാതി, പിറവം, മാറാടി എം സി റോഡ് ഉൾപ്പെടെയുള്ള റോഡുകളിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായാണ് നഗരസഭ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. നഗരത്തിന്റെ എല്ലാ പ്രദേശത്തും ലൈറ്റുകൾ സ്ഥാപിക്കും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.